ഒരു സാധാരണ മലയാളിക്ക് കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് കൂടുതൽ അറിവൊന്നും ഉണ്ടായിരിക്കത്തില്ല. അവരുടെ ഒരു കോൺസെപ്റ്റിൽ നല്ല വെള്ളം എന്ന് പറയുന്നത് നല്ല ക്ലീൻ ആയിരിക്കണം, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു, മണം ഉണ്ടാകരുത്, അത്രേ ഉള്ളൂ. പക്ഷേ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന പോലെയാണ് പലരും വെള്ളത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നത്. ഇവിടെ ഈ അറിവുള്ള ആളുകൾ പോലും അവരുടെ ആവശ്യത്തിന് വേണ്ടി വെള്ളത്തെക്കുറിച്ച് തെറ്റായുള്ള പ്രചരണങ്ങൾ നടത്തി കഴിഞ്ഞാൽ അവിടെ കബളിപ്പിക്കപ്പെടുന്ന അല്ലെ തെറ്റിദ്ധരിക്കപ്പെടുന്ന സാധാരണ ജനങ്ങളാണ്. ഞാൻ ഈ ഇടയ്ക്കൊരു യൂട്യൂബ് വീഡിയോ കണ്ടായിരുന്നു. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ ആൽക്കലൈനെ പറ്റിയും ഈ ആൽക്കലൈൻ മൂലം നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ഗുണങ്ങളെ പറ്റിയുള്ള ക്ലാസ് ആയിരുന്നത്. നമുക്ക് ആൽക്കലൈൻ ഫുഡ് കിട്ടാൻ ഇഷ്ടംപോലെ സോഴ്സുകളുണ്ട്. പക്ഷെ നമുക്കിന്ന് ഗ്രൗണ്ട് കിട്ടുന്ന വെള്ളമെല്ലാം അസിഡിക് നേച്ചറുള്ളതാണല്ലോ. അങ്ങനത്തെ ഒരു വെള്ളത്തെ എങ്ങനെ ആൽക്കലൈൻ ആക്കാവുന്ന ഒരു മെത്തേഡും അദ്ദേഹം പറഞ്ഞു തന്നു. അത് കേട്ടപ്പോൾ അങ്ങനെക്കുറിച്ച് എനിക്കുണ്ടായിരുന്ന കംപ്ലീറ്റ് മതിപ്പ് കാറ്റിൽ പറന്നുപോയി. എന്ത് ടിപ്പാണ് പറഞ്ഞതെന്നറിയോ? നമ്മൾ കുടിക്കുന്ന വെള്ളം എത്ര അസിഡിക് ആണെങ്കിലും അതിനകത്ത് കക്കാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിനെ ആൽക്കലൈൻ ആക്കാൻ സാധിക്കുമെന്ന്. ഈ ലെക്ചർ കേട്ട പലരും അപ്പം തന്നെ പോയി വെള്ളത്തിന്റെ ക്വാളിറ്റി ചെക്കാക്കും. കാരണം ഇത്രയും ചീപ്പായിട്ടുള്ള സൊല്യൂഷൻ കിട്ടിയില്ലേ? അല്ലെങ്കിൽ ഈ കുടിക്കുന്ന വെള്ളത്തിന്റെ ക്വാളിറ്റി ആരെങ്കിലും ചെക്കാക്കാറുണ്ടോ? അല്ലെങ്കിൽ അത്രയും ഹെൽത്ത് കോൺഷ്യസ് ഉള്ള ആളുകളായിരിക്കണം. എന്തായാലും ഈ വെള്ളം ചെക്കാക്കി കഴിഞ്ഞാൽ ഇത് അസിഡിക് ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആ മെത്തേഡ് അവർ ഫോളോ ചെയ്യും. ഈ കക്കയ്ക്ക് ഇട്ടുണ്ടാക്കിയ ആൽക്കലൈൻ വാട്ടർ കുടിച്ചാലുണ്ടാകുന്ന കോൺസിക്വൻസിനെ കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി കാണില്ല അല്ലേ? ഞാനിതൊന്ന് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാം. ഇത് നമുക്കിവിടെ കിട്ടുന്ന ഗ്രൗണ്ട് വാട്ടറാണ്. ഈ ഒരു വെള്ളത്തിന്റെ ക്വാളിറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് ഇതുപോലത്തെ ഒരു pH chart വേണം, അതേപോലെ ഇതുപോലൊരു pH ലിക്വിഡും വേണം. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഈ വെള്ളത്തിനകത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ കളർ ചേഞ്ച് ആവും. പച്ച, മഞ്ഞ, റെഡിലോട്ട് പോയി കഴിഞ്ഞാൽ അത് അസിഡിക് എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. ഇത് ബ്ലൂവിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ആൽക്കലൈൻ കാറ്റഗറിയിലാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മഞ്ഞ കളറിന് താഴെയാണ്. pH value നോക്കിക്കഴിഞ്ഞാൽ 5 pHന് താഴെയാണ്. ഇതേ വെള്ളത്തിനകത്തോട്ട് നമുക്ക് കുറച്ച് കക്കയുടെ പൊടി ഇട്ട് നോക്കാം. ഇത് കക്കപ്പൊടിയാണ്. ഞാൻ ഇതിനകത്ത് കുറച്ച് ഇതിനകത്ത് ഏടാക്കാൻ പോവാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ കക്കയുടെ പൊടി താഴെ ഇരിക്കും. ഇതും ഇപ്പം വെള്ളം തന്നെയാണ്. ഇതിനകത്ത് നമുക്ക് pH liquid ഒഴിച്ച് നോക്കാം, ഇതിനകത്ത് എന്താണ് മാറ്റം ഉണ്ടായെന്ന്. 5 pH ഉണ്ടായിരുന്ന അസിഡിക് വാട്ടർ ഇപ്പം ആൽക്കലൈൻ വാട്ടറായിട്ട് മാറി. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മിക്സ് ആക്കിയത് കക്കയാണ്. കക്ക എന്ന് പറയുന്നത് കാൽസ്യത്തിന്റെ സോളിഡ് ഫോമാണ്. കാൽസ്യം ആൽക്കലൈൻ മിനറൽസിന്റെ കാറ്റഗറി വരുന്ന ഒരു മിനറൽസ് ആണ്. ഈ കാൽസ്യം മാത്രമല്ല, sodium, potassium, magnesium, iron, zinc എല്ലാം ഇതേ കാറ്റഗറി വരുന്ന മിനറൽസുകളാണ്. ഇതിനകത്ത് ഏത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ആക്കി കഴിഞ്ഞാലും വെള്ളത്തിന്റെ pH value കൂടും. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ആൽക്കലൈൻ വാട്ടർ ഇതേ മെത്തേഡിലാണ് ഉണ്ടാകുന്നത്. ഇവിടെ നമ്മൾ കക്ക മാത്രമേ മിക്സ് ആക്കിയിട്ടുള്ളൂ, എന്ന് വെച്ചാൽ കാൽസ്യം മാത്രമേ മിക്സ് ആക്കിയിട്ടുള്ളൂ. പക്ഷേ ബോട്ടിലൈസ് ചെയ്യുമ്പോൾ അതിനകത്ത് പല തരത്തിലുള്ള മിനറൽസുകൾ ആഡ് ആക്കുന്നുണ്ട്.
ഇങ്ങനെ കക്ക ഉപയോഗിച്ചുണ്ടാക്കിയ ആൽക്കലൈൻ വാട്ടർ എന്തുകൊണ്ടാണ് ദോഷം ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമുക്ക് സാധാരണ വീട്ടിൽ കിട്ടുന്ന വെള്ളം എപ്പോഴെങ്കിലും ഏതെങ്കിലും ലാബിൽ ടെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? ചെയ്യിപ്പിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിനകത്ത് പലതരത്തിലുള്ള മിനറൽസ് അടങ്ങിയിട്ടുള്ള ഓരോ സ്ഥലങ്ങളിലെ അളവ് വ്യത്യസ്തമായിരിക്കും. ഈ ഒരു വെള്ളത്തിന് ഏകദേശം 100 ml 16 mg calcium ഉണ്ട് എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിനകത്ത് 160 mg calcium already ഉള്ളതാണ്. 1 ലിറ്റർ വെള്ളത്തിന്റെ ഒരു pH value കൂടണമെങ്കിൽ ഏകദേശം അതിനകത്ത് 500 mg calcium add ആക്കേണ്ടി വരും. 2 pH കൂടണമെങ്കിൽ 1000 mg അതിനകത്ത് ആഡ് ആക്കണം. ഇവിടെ ഇപ്പോൾ 5 pH ഉള്ള വെള്ളം 8 pH എത്തിയാലേ അത് ആൽക്കലൈൻ വാട്ടർ ആകത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ 1500 mg calcium ഈ വെള്ളത്തിനകത്ത് ആഡ് ആക്കിയാലേ ഈ വെള്ളം ആൽക്കലൈൻ ആകത്തുള്ളൂ. അപ്പോൾ ടോട്ടൽ 1 ലിറ്റർ വെള്ളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ 1660 mg calcium already ഇതിനകത്ത് ആഡാണ്. ഒരു ആവറേജ് ബോഡി വെയിറ്റുള്ള ആൾ ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ 4980 mg calcium ആ ശരീരത്തിലോട്ട് ഇൻസേർട്ട് ആവും. സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാൽസ്യത്തിൻ്റെ അളവാണ് 1000 മുതൽ 1200 mg വരെ. ഇതിനേക്കാൾ കൂടുതൽ എത്ര വന്നു കഴിഞ്ഞാലും അധികമായാൽ അമൃതവും വിഷം എന്ന പോലെയാണ്. ഇത് കിഡ്നിയുടെ ഫംഗ്ഷനെ ഡാമേജ് ചെയ്യാനും അതുപോലെ തന്നെ കിഡ്നിയിൽ സ്റ്റോണിൻ്റെ രൂപത്തിൽ രൂപാന്തരപ്പെടാനും കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഒന്ന് സെർച്ച് ചെയ്യുക, ഒന്ന് റിസർച്ച് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കാൽസ്യത്തിൻ്റെ സോളിഡ് ഫോമാണ്, ഇത് അയണിൻ്റെ രൂപത്തിലല്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാൽസ്യം നമ്മുടെ ശരീരത്തിൽ നിന്നാലും ശരീരത്തിൽ ഗുണപ്പെടാൻ പോകുന്നില്ല. ഇതിൻ്റെ കൂടെ വൈറ്റമിൻ ഡിയുടെ ആവശ്യം ഉണ്ടാവും. എന്നാൽ മാത്രം ഈ ഒരു കാൽസ്യം നമ്മുടെ ശരീരത്തിൽ ഗുണം ചെയ്യത്തുള്ളൂ. ഇത് ഏതൊരു സാധാരണ ഡോക്ടറും പറഞ്ഞു തരുന്ന കാര്യമാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു കാൽസ്യം മാത്രം പോരല്ലോ, ഈ സോഡിയം, പൊട്ടാസ്യം, അയൺ, സിങ്ക് എല്ലാം വേണം. അതെല്ലാം ഇതേപോലെ നമ്മൾ കലക്കി കുടിക്കാൻ സാധിക്കുമോ? ഇത് അയൺസിൻ്റെ രൂപത്തിലായാൽ മാത്രമല്ലേ ഇത് നമ്മുടെ ശരീരത്തിൽ ഗുണം ചെയ്യത്തുള്ളൂ. പിന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വിറ്റാണ്. നമ്മൾ ആൽക്കലൈൻ വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് കംപ്ലീറ്റ് നശിച്ചു പോകുന്നതാണ് ഇവർ വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം ഈ ആൽക്കലൈൻ വാട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിനകത്തോട്ട് ഏത് ബൈകാർബണേറ്റ് ഇട്ട് കഴിഞ്ഞാലും ആ വെള്ളം ആൽക്കലൈൻ കാറ്റഗറിയിലോട്ട് പോകും. ഇവിടെ നമ്മളിപ്പം കക്കയാണ് ആഡാക്കിയത്, എന്ന് വെച്ചാൽ കാൽസ്യം. ഇതുപോലെ സോഡിയം, പൊട്ടാസ്യം, മാഗ്നീഷ്യം ഏത് ബൈകാർബണേറ്റ് ഇട്ട് കഴിഞ്ഞാലും ഈ ഒരു വെള്ളം ആൽക്കലൈൻ കാറ്റഗറിയിലോട്ട് എത്തും. ഇങ്ങനെ വെള്ളത്തിൽ മിനറൽ ആഡ് ആക്കിയിട്ടാണ് ബോട്ടിലൈസ് ആയിട്ടുള്ള ആൽക്കലൈൻ വാട്ടർ അല്ലെങ്കിൽ പ്യൂരിഫയറുകൾ ഫംഗ്ഷൻ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗ്രൗണ്ട് വാട്ടർ ഇത് അസിഡിക് ആണല്ലോ. ഇത് കുടിക്കുമ്പോൾ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് നശിച്ചു പോകുന്നില്ലല്ലോ. പക്ഷേ ഇത് ചെക്കായി കഴിഞ്ഞാൽ ഇതിനകത്ത് പലതരത്തിലുള്ള മിനറൽസ് അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ടും ഈ വെള്ളം അസിഡിക് കാറ്റഗറിയിലാണ് കിട്ടുന്നത്. കാരണം ഈ വെള്ളത്തിനകത്തോട്ട് പലതരത്തിലുള്ള കെമിക്കൽ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽസ് റിമൂവ് ആയി കഴിഞ്ഞാൽ അവിടെ റിമെയിൻ ആകുന്നത് മിനറൽസുകൾ മാത്രമായിരിക്കും. മിനറൽസ് മാത്രമുള്ള വെള്ളമാണെങ്കിൽ അതും ആൽക്കലൈൻ കാറ്റഗറിയിലോട്ട് പോകും. ഇത് വെള്ളത്തിലുള്ള മിനറൽസുകൾക്ക് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഈ ഒരു മെത്തേഡിന് വേണ്ടിയിട്ട് നമുക്ക് വാട്ടർ അയണൈസറിൻ്റെ ആവശ്യമുണ്ടാകും. ഈ ഒരു മെഷീൻ ഫംഗ്ഷൻ ചെയ്യുന്ന പ്ലാറ്റിനം ഇലക്ട്രോഡുകളുടെ സഹായത്തോടെയാണ്. നമ്മുടെ ഈ ഗ്രൗണ്ട് വാട്ടറിനകത്ത് എത്ര മിനറൽസുകളുണ്ടോ അതിനെല്ലാം ഇതിൻ്റെ കാഥോഡ് പ്ലേറ്റുകൾ മുകളിൽ കൂടെ സെപ്പറേറ്റ് ചെയ്ത് തരും.
അതേസമയം ഇതിനകത്ത് എത്ര കെമിക്കൽസ് ഉണ്ടോ അതിനെല്ലാം ഇതിൻ്റെ ആനോഡ് പ്ലേറ്റുകൾ ഈ താഴെ കൂടെ ഡിസ്ചാർജ് ചെയ്ത് എറിയുകയും ചെയ്യും. ഇങ്ങനെയാണ് ഈ ഒരു മെഷീൻ സാധാരണ വെള്ളത്തിലെ മിനറൽസുകളെയും കെമിക്കൽസിനെയും സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ കാണാൻ ഒരു സാധാരണ വെള്ളം പോലാണ് ഇരിക്കുന്നത്. ഞാൻ 6 വർഷമായിട്ട് ഇതേ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. എനിക്കുണ്ടായ ഒരു പേഴ്സണൽ ഫീലിംഗ് കൂടെ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഈ വെള്ളം സാധാരണ വെള്ളത്തേക്കാളും വളരെ സോഫ്റ്റ് ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കുടിക്കാൻ. മൂന്നാമത്, ഈ വെള്ളത്തിനകത്ത് മിനറൽസുകൾ സോളിഡ് ഫോമിലല്ല, അയൺസിൻ്റെ രൂപത്തിലാണ്. അതുകൊണ്ട് ഈ വെള്ളത്തിന് ഇലക്ട്രോൺ ചാർജ് വളരെ കൂടുതലാണ്. ഈ വെള്ളം ഇപ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് മാറി. പിന്നെ ഇതിനകത്ത് മിനറൽസ് മാത്രം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ pH value alkaline കാറ്റഗറിയിലോട്ട് കിട്ടും. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പം ആൽക്കലൈൻ കാറ്റഗറിയിലായി. ഇതിങ്ങനെ ആവാനുള്ള കാരണം ഇതിനകത്തുള്ള കംപ്ലീറ്റ് കെമിക്കൽസുകളാണ് നമ്മളിവിടെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത്. ഇത് കെമിക്കൽസ് ആയത് കാരണം ഇത് അസിഡിക് ഫോമിലാണ് കിട്ടുന്നത്. ഇതിപ്പോൾ രണ്ടും ആൽക്കലൈൻ വാട്ടറാണ്. ഇത് കാൽസ്യം ആഡാക്കി ഉണ്ടാക്കിയ ആൽക്കലൈൻ വാട്ടർ, അതേപോലെ തന്നെ ഇത് സാധാരണ വെള്ളത്തെ റീസ്ട്രക്ചർ ചെയ്തുണ്ടാക്കിയ അയണൈസ്ഡ് വാട്ടർ, ഇതും ആൽക്കലൈൻ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏതാണ് നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡിനെ നശിപ്പിക്കാൻ കൂടുതൽ ചാൻസ് ഉള്ളതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ലാബിൽ നിന്ന് ഞാൻ കുറച്ച് ഹൈഡ്രോക്ലോറിക് ആസിഡ് മേടിച്ചിട്ടുണ്ട്, അതൊഴിച്ചൊന്ന് ചെക്കാക്കാം. അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഓൾറെഡി 1.5 pH ഉള്ള സാധനമാണ്. ആദ്യം നമുക്ക് കക്ക അല്ലെങ്കിൽ കാൽസ്യം ഇട്ടുണ്ടാക്കിയ ആൽക്കലൈൻ വാട്ടർ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിലോട്ട് ഒന്ന് ഒഴിച്ച് നോക്കാം. ആ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ക്വാളിറ്റി കുറയുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇത് ഗ്രാജുവലി ആ ഹൈഡ്രോക്ലോറിക് ആസിഡ് കംപ്ലീറ്റ് ഇല്ലാതാക്കി. ഇനി ഇതേപോലെ നമുക്ക് അയണൈസ്ഡ് വാട്ടർ ഒന്ന് ഒഴിച്ച് നോക്കണ്ടേ. ഇതിപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡിനകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതിന് കാരണം എന്താണെന്ന് അറിയാമോ? ഇപ്പോൾ ഈ വെള്ളം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 100 ml ഏകദേശം 2000 mg കൂടുതൽ മിനറൽസുകളുണ്ട്. അത് കാൽസ്യം മറ്റുള്ള എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട്. അപ്പോൾ അത്രയും കോൺസ്റ്റൻ്റ് ആയ രൂപത്തിൽ ഇത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ചെന്ന് കഴിഞ്ഞാൽ ആ ഹൈഡ്രോക്ലോറിക് ആസിഡിനോട് ഇത് പ്രതികരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ആൽക്കലൈൻ വാട്ടർ കുടിക്കുന്നവരാണെങ്കിൽ ചെറുതായിട്ട് ഈ ഒരു ടെസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കണം. പക്ഷേ ഈ അയണൈസ്ഡ് വാട്ടറിനകത്ത് നമ്മൾ ഒന്നും ആഡാക്കിയിട്ടില്ല. വെള്ളത്തിലുള്ള മിനറൽസുകളെ നിലനിർത്തിക്കൊണ്ട് കെമിക്കൽസുകളെ റിമൂവ് ചെയ്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വെള്ളത്തിൽ മിനറൽസുകളുടെ ക്വാണ്ടിറ്റി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 100 mg താഴെയായിരിക്കും 100 ml. അത്രയും ഡൈല്യൂട്ടായിട്ട് ഫോമിൽ ഇത് വെറും വയറ്റിൽ കുടിച്ചാലോ അതിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിച്ചാലോ ഇത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് ഹൈഡ്രോക്ലോറിക് ആസിഡിനോട് ഇത് പ്രതികരിക്കത്തില്ല. പിന്നെ അടുത്തൊരാളുടെ സ്റ്റേറ്റ്മെൻ്റ് ആണ്, നമ്മൾ ഏത് ക്വാളിറ്റിയുടെ വെള്ളം കുടിച്ചാലും ഇത് ശരീരത്തിനെ ബാധിക്കുന്ന കാര്യമേ അല്ല, ശരീരം ഓട്ടോമാറ്റിക് ഇത് ശരിയാക്കി എടുത്തോളും. പിന്നെ നമ്മൾ വീട്ടിൽ കുടിക്കുന്ന റെഗുലറായിട്ട് അസിഡിക് വാട്ടർ വിട്ടിട്ട് ആൽക്കലൈൻ നേച്ചറുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇത് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവറിനെ കുറയ്ക്കുമെന്ന് കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും ഇതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമോ? ഒന്നാമത്തെ ഒരു കാര്യം, നമ്മളിങ്ങനെ അസിഡിക് വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി അല്ല നമ്മുടെ ശരീരത്തിൽ അഡ്ജസ്റ്റ് ആകുന്നത്. ഇതിനൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിലൂടെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വെള്ളം നമ്മുടെ ശരീരത്തിൽ അനുയോജ്യമായിട്ട് മാറത്തുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഒരു സൈഡിൽ ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് വെച്ചിട്ടുണ്ട്, മറ്റൊരു സൈഡിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളും.
ആരോഗ്യമായിട്ട് ജീവിക്കുന്ന ഒരാൾ ഇതിൽ ഏത് ഫുഡാണ് സെലക്ട് ചെയ്യുക? സ്വാഭാവികമായിട്ട് ഈ ഓർഗാനിക് ഫുഡ് സെലക്ട് ചെയ്യും. കാരണം ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഈ ഒരു ഫുഡ് സഹായിക്കും. അതേപക്ഷം ഈ പ്രോസസ്ഡ് ഫുഡും ഫുഡ് ഐറ്റം തന്നെയാണ്. പക്ഷേ ഇത് റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള കെമിക്കൽ കണ്ടന്റുകൾ നമ്മുടെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്താൻ കാരണമാകുന്നുണ്ട്. ഇത് നമ്മളെ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫുഡ് കഴിച്ചുകൊണ്ടല്ല നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടുന്നത്. ഇങ്ങനെ നാച്ചുറൽ ഫുഡ് കഴിക്കുമ്പോഴല്ലേ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടുന്നത്. ഇതേപോലെ തന്നെയാണ് വെള്ളത്തിൻ്റെ അവസ്ഥയും. പണ്ടൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ആൽക്കലൈൻ വാട്ടർ ആയിരുന്നു. പക്ഷേ ഇന്നത് ലോകത്തിൽ 7 സ്ഥലങ്ങളായിട്ട് ചുരുങ്ങി. കെമിക്കൽസിൻ്റെ ഉപയോഗം കൂടുന്നതനുസരിച്ച് വെള്ളത്തിനകത്ത് കെമിക്കൽ മിക്സ് ആകാൻ തുടങ്ങി. അതിൻ്റെ കാറ്റഗറി ഇപ്പം പച്ച, മഞ്ഞ, റെഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്ന സമാനമായിട്ടുള്ള വെള്ളം തന്നെയാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു വെള്ളത്തിൽ നിന്ന് നമ്മൾ കെമിക്കൽ റിമൂവ് ആയി കഴിഞ്ഞാൽ അവിടെ മിനറൽ ബേസ്ഡ് വെള്ളം കിട്ടത്തില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇതേപോലുള്ള കെമിക്കൽസുകൾ വെള്ളത്തിൽ മിക്സ് ആയി കഴിയുമ്പോഴാണ് ഈ വെള്ളം നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ട് മാറുന്നത്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ ഈ കെമിക്കൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല എന്ന് വിചാരിക്കുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. പിന്നെ വേറൊരു വീഡിയോ കണ്ടായിരുന്നു, അതിനകത്ത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പറഞ്ഞത്. ഈ ആൾക്കാർ എന്ന് പറയുന്നത് ഒരു സ്കാമാണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമ്മൾ എന്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വയറ്റിനകത്തോട്ട് 1.5 pHുള്ള ആസിഡിലൂടെയാണ് ചെന്ന് ചേരുന്നത്. ആ ആസിഡ് ഇതിനെല്ലാം 7.4 pHലോട്ട് കൺവേർട്ട് ആക്കുമെന്ന് പറയാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞ് എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയായി. കുറച്ചൊക്കെ കോമൺ സെൻസ് ആളുകൾ അതിൻ്റെ താഴെ പ്രതികരിക്കാൻ നോക്കിയായിരുന്നു, പക്ഷേ അതെല്ലാം ഡിലീറ്റ് ആയി കളഞ്ഞു. ഇതൊന്നും അറിയാത്ത കുറേ പേരെ കമൻറ്റുകൾ മാത്രമേ ഇപ്പോൾ അതിനകത്ത് ബാക്കിയുള്ളൂ. എങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതിൽ ഏതെങ്കിലും തെറ്റാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കാം. ഒന്നാമത്തെ കാര്യം, ഈ ആൽക്കലൈൻ എന്ന് പറയുന്നത് പുതിയ സംഭവമൊന്നുമല്ല. ഈ sodium, potassium, magnesium, calcium, iron, zinc പോലുള്ള മിനറൽസ് അടങ്ങിയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ വെള്ളത്തിനാണ് നമ്മൾ ആൽക്കലൈൻ ഡയറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലെ ഓരോ ഓർഗൻസിൻ്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ കിഡ്നിയുടെ ഫംഗ്ഷന് മെയിൻ ആവശ്യമായിട്ടുള്ള മിനറൽസുകളാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ വയറ്റിൽ ജനറേറ്റ് ആകുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഇതിൻ്റെ പണി pH balance ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഈ ഫുഡിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ എല്ലാം നമ്മുടെ ബ്ലഡ് സ്ട്രീമിലൂടെ ശരീരത്തിൽ എത്തുന്ന പാകത്തിലാകത്തുള്ളൂ. പിന്നെ മൂന്നാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ വയറ്റിൽ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് കിടക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ എത്ര ഭക്ഷണം കഴിക്കുന്നുണ്ടോ അതിനെ ഡൈജസ്റ്റ് ആക്കാനുള്ള അല്ലെ അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ ശരീരം പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വയറ്റിലേക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡ് കിടന്നിരിക്കും നമ്മുടെ വയറൊക്കെ എന്നേ കരിഞ്ഞു പോയേനെ. ഇതിൻ്റെ ബുദ്ധിമുട്ട് അസിഡിറ്റി ഉള്ളവർ അല്ലെങ്കിൽ പുളിച്ച് തകട്ടുള്ളവർക്ക് നല്ലപോലെ മനസ്സിലാവും. പിന്നെ വെള്ളം കുടിക്കുമ്പോൾ അതിനെ ദഹിപ്പിക്കാനായിട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി വെള്ളം ദഹിച്ച ഒരു ദ്രാവകമാണ്. ഇത് നമ്മുടെ ആമാശയത്തിൽ കിടക്കത്തുമില്ല. ഇത് സ്മോൾ ഇൻഡസ്ട്രിയിലെത്തും, ബ്ലഡ് സ്ട്രീമിലൂടെ നമ്മുടെ ശരീരത്തിലൂടെ കടന്നു ചെല്ലും. ഇതിൻ്റെ കംപ്ലീറ്റ് ഫംഗ്ഷൻ നടക്കുന്നത് കിഡ്നി വെച്ചിട്ടാണ്. അതിൻ്റെ pH വാല്യൂവിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ആൽക്കലൈൻ വലിയ സ്കാം ആണെന്ന് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ ഈ മിനറൽസ് ഇല്ലാത്ത ഫുഡ് അല്ലെങ്കിൽ വെള്ളം നമ്മൾ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസും 7 pHനും 8.5 pHനും ഇടയ്ക്കാണല്ലോ നിൽക്കുന്നത്. കിഡ്നിക്ക് അതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും? അത് നമ്മുടെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലിൽ നിന്നും പല്ലിൽ നിന്നും ആമാശയിൽ നിന്നും കുടലിൽ നിന്നും ഈ മിനറൽസുകളെ അബ്സോർവ് ചെയ്തിട്ട് കിഡ്നിയുടെ ഫംഗ്ഷൻ നടത്തും. പക്ഷേ എത്ര കാലം നടത്തുന്നുള്ളത് വലിയ ക്വസ്റ്റ്യൻ അല്ലേ?
എന്നതാണെങ്കിലും വെള്ളത്തെപ്പറ്റി തെറ്റായുള്ള പ്രചരണം നടത്തുന്ന നിങ്ങൾ ഒരു ടൂ വീലറിൽ കയറി സ്റ്റാർട്ടാക്കിയാലും ഒരു 5 വർഷം കൊണ്ട് കോടികളുടെ വീട് മേടിക്കും, അല്ലെങ്കിൽ ഒരു ബെൻസ് കാറിലെത്തും. പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്ന ഈ സാധാരണക്കാരെ നിങ്ങൾ ഒരു കോടികളുടെ വീട്ടിൽ നിന്ന് ഒരു കുടിലേക്ക് എത്തിക്കുന്നുണ്ട്.